ഇന്ന് നമുക്ക് ഒരടിപൊളി ടേസ്റ്റിയായ പായസം ഉണ്ടാക്കി നോക്കിയാലോ? വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള ഗോതമ്പ് പൊടി കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പായസം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഏത് പ്രായക്കാർക്കും ഏത് അസുഖക്കാർക്കും കഴിക്കാവുന്ന വളരെയധികം രുചിപ്രദവുമാണ്. അതിനായിട്ട് നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി, വീട്ടിലുള്ള ചെറിയ ചെറിയ ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പം എത്ര ഗ്ലാസ് ഉണ്ടാക്കുന്നു അത്രയും സ്പൂൺ പൊടിയാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ 2 ഗ്ലാസ് അല്ലെങ്കിൽ 3 ഗ്ലാസ്സിനുള്ള ഉണ്ടാക്കുന്നു. ഒരു 3 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ഒരു ബൗളിലേക്ക് എടുക്കുക. അതിനുശേഷം നമുക്കല്പം വെള്ളം ഒഴിച്ച് ഇത് കട്ടയില്ലാതെ മിക്സാക്കി എടുക്കുക. നന്നായി ഇളക്കി ഒരു തരി പോലും കട്ടകളില്ലാതെ എടുക്കുക. അതിനുശേഷം ഇവിടെ ഞാൻ 1.5 ആണി വെല്ലം എടുത്തിട്ടുണ്ട്. അത് ഉരുക്കുക. ശർക്കര ഉരുക്കി നന്നായി ആയി വരുമ്പോൾ മധുരം നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ മിക്സാക്കി വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയുടെ മാവ് ഇതിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴുക്കിയതിന് ശേഷം നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിനുശേഷം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചുകൊണ്ടിരിക്കുക. ഇനി നമുക്കൊരു അരമുറി തേങ്ങയുടെ പാലെടുക്കാവുന്നതാണ്. തേങ്ങാപ്പാൽ ഇത് ഏകദേശം ഒന്ന് മിക്സായി കഴിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം. ഇത് പെട്ടെന്ന് റെഡിയാകും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കധികം സമയത്തിൻ്റെ ഇതാവശ്യം വരുന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാം. വീട്ടിലൊരു ഗസ്റ്റോ അല്ലെങ്കിൽ മധുരം കഴിക്കാനൊക്കെ തോന്നുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. അല്പം തേങ്ങ കൊത്തി വറുത്തതുണ്ട്, അത് അതിലേക്ക് ആഡ് ചെയ്യുന്നു. തിളയ്ക്കാറായപ്പോൾ കിസ്മിസും അണ്ടിപ്പരിപ്പും വറുത്തതുണ്ട്, അത് നമുക്കിതിലേക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്യാം. നമ്മുടെ പായസം ഏകദേശം തിളയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. നന്നായി ഇളക്കുക, അടിയെ പിടിക്കാൻ പാടില്ല. ഇനി നല്ല ടേസ്റ്റിനായി ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചത് നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇനി അല്പം ടേസ്റ്റിനായിട്ട് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കാവുന്നതാണ്. നെയ്യ് ചേർത്ത് നന്നായി എല്ലായിടും മിക്സ് ചെയ്യുക. നമ്മുടെ പായസം ഇതാ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. പെട്ടെന്ന് റെഡിയായി കേട്ടോ. ഇത് ബൗളിലേക്ക് മാറ്റി വെക്കാം. നമുക്കിനി ചൂടോടെ കഴിക്കാവുന്നതാണ്. ആർക്ക് വേണമെങ്കിലും കഴിച്ചാൽ നോക്കിയാൽ വളരെ ടേസ്റ്റിയായി തോന്നും. അതേസമയം ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരവുമാണ് ഗോതമ്പ് പൊടി കൊണ്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് മാത്രം. അപ്പോൾ നമുക്കിന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? എപ്പോൾ വേണമെങ്കിലും കഴിക്കാമല്ലോ.